അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. അള്ളാഹു എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. നമ്മുടെ എല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരട്ടെ. പിന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, പല മരുന്നും ഉപയോഗിച്ചിട്ട് പല ഇംഗ്ലീഷ് മരുന്നും പലതും ചെയ്തു നോക്കിയിട്ടും ശരിയാവാത്ത, പുറത്ത് പറയാൻ മടിയുള്ള ഒരു രോഗമുണ്ട്, അതിനെന്തെങ്കിലും മരുന്നുണ്ടോ എന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ കക്ഷം, ചില ഭാഷയിൽ ത്വക്ക് എന്നൊക്കെ പറയും. നമ്മളെ കൈ പൊന്തിച്ചാൽ ഉള്ളിൽ കാണുന്ന രോമം മുളക്കുന്നൊരു സ്ഥലമുണ്ട്, കക്ഷം എന്ന് പറയും. ചില ആളുകളുടെ കക്ഷം കറുത്ത കളറാണ്. ചില ആളുകളത് ചെറിയ രൂപത്തിൽ, ചില ആളുകളത് വലിയ രൂപത്തിൽ കറുത്ത് കട്ടയായി കിടക്കും, കറുത്ത കളറ്. അതിൽ രോമം കൂടി ഉണ്ടാകുമ്പോൾ നല്ല കറുത്ത കളറായിരിക്കും. രോമം ഷേവ് ചെയ്ത് ഒഴിവാക്കിയാലും കറുത്ത കളറുണ്ടാവും. അതിൽ ചില കളറുകൾ അവിടെ ചില കുരുകളോടും കൂടി നല്ല കട്ടിയിലുണ്ടാകുന്ന ചില കറുത്ത കളറുണ്ട്. അത് പോകാൻ കുറേ പണിയാണ്. എന്നാൽ സാധാരണഗതിയിലുള്ള ചെറിയ രൂപത്തിലുള്ള കറുത്ത കളറൊക്കെ ആണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ഈ മരുന്ന് ഉപയോഗിച്ചാൽ അത് പോയി കിട്ടും. ആ കറുത്ത കളറ് പോയി സാധാരണ ഒരു തോലിൻ്റെ സ്കിന്നിൻ്റെ കളറായി മാറും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ബൗള് എടുക്കുക, ഒരു ചെറിയ പാത്രം എടുക്കുക. അതിലേക്ക് നമ്മളെ കോഫി, നമ്മൾ കാപ്പി കുടിക്കുന്ന, കാപ്പി ഉണ്ടാക്കുന്ന കാപ്പിപ്പൊടി, കോഫി എന്നൊക്കെ പറയും. ആ കോഫി പൗഡർ ഒരു സ്പൂണ് കോഫി പൗഡർ ഇട്ടുക. അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു കാൽ സ്പൂണ് സോഡപ്പൊടിയും ചേർക്കുക. ഒരു അര ചെറുനാരങ്ങൻ്റെ നീരും കൂടി മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം രണ്ട് കക്ഷത്തിലും അത് പുരട്ടി കൊടുക്കുക. ആദ്യം കക്ഷത്തിലുള്ള മുടികൾ ഷേവ് ചെയ്ത് കളയണം. അതിനുശേഷം ഈ മരുന്ന് തേച്ച് കൊടുക്കുക, അപ്ലൈ ചെയ്യുക.
കുറച്ച് നേരം അവിടെ തേച്ച് പിടിപ്പിക്കണം. ഒരു 10-20 മിനിറ്റ് അവിടെ അങ്ങനെ അത് കിടക്കണം. ചെറിയൊരു ലൂസും വേണം. 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് അത് ക്ലീൻ ചെയ്യാം, തോർത്തിക്കളയുക. ഇത്ര പണിയുള്ളൂ. ഇത് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം, ഇനി ഒരു പ്രാവശ്യം ചെയ്താലും മതി. അത് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക, മടി കാണിക്കരുത്. അങ്ങനെയാകുമ്പം ചിലത് പോകൂല കേട്ടോ, അതേ പറയാം, ചിലത് പോകൂല. ഏകദേശം ഒരു 90% ആ കറുത്ത കളറും പോകുന്നുണ്ട്, പോവലുണ്ട്, പോയിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ അത് പോകും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ ശരീരത്തിന് കേടുകളൊന്നുമില്ലാത്ത നല്ല രീതിയിലുള്ള ഒരു ശരീരവും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. സ്ട്രോക്ക്, ബ്ലോക്ക്, ക്യാൻസർ, മാരകമായ മറ്റു രോഗങ്ങൾ, പ്രശ്നങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, പെട്ടെന്നുള്ള അപകടങ്ങൾ, ഇങ്ങനെയുള്ള ബലാല്, മുസീബത്ത്, ആഫത്ത്, ഇടങ്ങേറ്, ഇതിനൊക്കെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.